നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചവറ്റ് കുട്ടയിൽ കിടക്കുന്ന ബൈബിൾ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനും പരസ്യവും പ്രസംഗിക്കുകയും ട്രാക്റ്റുകൾ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. സുവിശേഷം അത് കർത്താവ് നമ്മോട് അറിയിക്കാൻ പറഞ്ഞ ഒന്നാണ്. അത് അറിയിച്ചേ പറ്റത്തുള്ളൂ. നിർബന്ധം നമ്മളെ കിടക്കുകയാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ കൂടിയൊക്കെയും കർത്താവിനെ കൂടി സംസാരിക്കുന്നു. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ബൈക്കിൽ പോയി ജംഗ്ഷനിൽ കൊണ്ട് ബൈക്ക് വെച്ച ശേഷം ഒരു ചെറിയ മൈക്ക് കൂടി കർത്താവിനെ കുറിച്ച് പ്രസംഗിക്കും, ട്രാക്റ്റുകൾ വിതരണം ചെയ്യും. എതിർപ്പുകളുണ്ടായിട്ടുണ്ട്, എടുത്തൊന്ന് പോടാന്ന് പറഞ്ഞിട്ടുണ്ട്, ചീത്ത വിളിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നതിന് ചെയ്യും. ഒരുപാട് പരിഹാസങ്ങളും കളിയാക്കലും കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഗോസ്പൽ അറിയിക്കാൻ പോകുമ്പോൾ സുവിശേഷം പ്രസംഗിക്കുക മാത്രമല്ല, ട്രാക്റ്റുകളും വിതരണം ചെയ്യും. അതിനകത്ത് ക്രിസ്തുവിന്റെ രക്ഷയെക്കുറിച്ചും ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെക്കുറിച്ചും വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചും ഒക്കെ കാണും. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ മകളെ വെച്ചുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ അവിടെ ഭക്ഷണം കൊണ്ട് പോണ സമയത്ത്, ഞാൻ അവിടെ രാവിലെ ഇരുന്ന സമയത്ത് ഒരു കാഴ്ച എന്നെ വേദനിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്തൊക്കെ അനേകർ ഈ ബൈബിൾ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാക്ടിക്കൽ വിതരണം ചെയ്ത് കണ്ടിട്ടുണ്ട്, അവരുമായി സംസാരിച്ചിട്ടുണ്ട്, ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ കണ്ട കാഴ്ച വളരെ ദയനീയമായ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ കാഴ്ചയാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. നിങ്ങളത് കാണണം, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. ഈ ഗോസ്പൽ അറിയിക്കാൻ പോകുന്നവർ, ബൈബിൾ കൊടുക്കുന്നവർ ഇനിയെങ്കിലും മനസ്സിലാക്കി ആ കാര്യങ്ങൾ ചെയ്യണം. എന്താണ് ഇതിനുള്ള പരിഹാരം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ നല്ല കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഞാൻ കണ്ട ആ വേദനിപ്പിക്കുന്ന കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് പോകാം. കാണാം. മെഡിക്കൽ കോളേജ് SCTയുടെ പരിസരമാണ്. ഞാൻ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ അല്പം മുന്നോട്ട് നോക്കിയപ്പോൾ ഒരു പേപ്പർ കണ്ടു. ആ പേപ്പറിന്റെ സൈഡിൽ കിടക്കുന്ന സാധനം എന്ന് നോക്കിക്കേ. ആൾക്കാർ ചവിട്ടി മെതിച്ച് മടക്കി ഒരു പുതിയ നിയമം കിടക്കുകയാണ്. ഞാനത് കയ്യിലെടുത്ത് കൊണ്ടുപോയി വീഡിയോ എടുത്തു. സ്വർഗസ്ഥനായ ദൈവത്തിന്റെ മുഖത്തേക്ക് ഒരു നോട്ടം ഞാൻ നോക്കി, ഉയരങ്ങളിലേക്ക് ഒരു നോട്ടം നോക്കി. എന്നിട്ട് ആ ബൈബിള് നിവർത്തി നിങ്ങളെ കാണിക്കുകയാണ്. ഒരു പുതിയ നിയമം.
കർത്താവിനെ കുറിച്ച് പറയുന്നത് കർത്താവിന്റെ കൽപ്പനയാണ്. കർത്താവിനെ കുറിച്ച് ട്രാക്റ്റുകൾ വിതരണം ചെയ്തത് കർത്താവിന്റെ കൽപ്പനയാണ്. ഒക്കെ ചെയ്യണം, നമ്മളെല്ലാം ചെയ്യണം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഒരു ബൈബിളിന്റെ ഒരു പുതിയ നിയമഭാഗമാണ് ആൾക്കാർ കൊടുക്കുന്നത്. അവിടെ വ്യത്യസ്തമായ രീതിയിലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ വളരെ വേദനയോട് നിറഞ്ഞ ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ കടന്നു വരുന്നത്. ആ ആശുപത്രിയിൽ കടന്നു വരുമ്പോൾ അവർ അപ്പോൾ അവിടെ ബിസിയാണ്. എന്താണ് അവർ ചെയ്യുന്നത്? അവര് ചിലപ്പോൾ വലിയ രീതിയിലുള്ള ഗുരുതരമായ വിഷയങ്ങൾ നേരിടുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഈ പുസ്തകം അല്ലെങ്കിൽ ഈ ബൈബിൾ അവരെ കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതവർ സൂക്ഷിക്കുമോ? അവർ അപ്പോഴത്തെ ആ വിഷമത്തിന്റെയും വേദനയുടെയും പുറത്തു പോകുമ്പോൾ നിങ്ങളിത് കൊടുക്കുന്ന സമയത്ത് അവരത് സ്വീകരിക്കുമോ? അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സാവകാശം സുവിശേഷം അറിയിച്ച് അവരോട് ഈ കാര്യം സംസാരിച്ച് അങ്ങനെ അനുഭവമുള്ള അങ്ങനെ താല്പര്യമുള്ള ആൾക്കാരോട് ഈ പുസ്തകം നിങ്ങൾ സൂക്ഷിക്കണം, വീട്ടിൽ കൊണ്ട് വെക്കണം, വെളിയിലൊന്നും കളയരുത്, നിങ്ങളത് വായിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കണം. അല്ലാതെ ഒരു പുസ്തകം കൊണ്ടുവന്ന് സുവിശേഷം എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വരുന്ന ആൾക്കാരുടെ വ്യത്യസ്ത അനുഭവങ്ങളും വേദനകളും അവര് ആ അനുഭവത്തോട് കടന്നു പോകുമ്പോൾ അവരിത് യോഗ്യമായി പരിഗണിക്കണമെന്നില്ല. അതവര് ഉപേക്ഷിച്ചിട്ട് പോകും. ഇതിന്റെ പാപം ആരൊക്കെ എടുക്കും? ഇതിന്റെ തെറ്റാരെ എടുക്കും? ഗോസ്പൽ അറിയിക്കുന്നവരുടെ മേലാണോ? ഇത് എടുത്ത് കളഞ്ഞവരുടെ മേലാണോ? നിങ്ങൾ പറയൂ. യാതൊരു നിലയിലും ബുദ്ധി ഉപയോഗിക്കാതെ ഇത് കൊടുത്ത ആൾക്കാരെ ആർക്കാണോ ദൈവിക ശാപം ലഭിക്കുന്നത്? ഇത് ഉപേക്ഷിച്ച ആൾക്കാണോ? രണ്ടു ഭാഗത്തും നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടുപേരെയും നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? എന്നാൽ കുറ്റപ്പെടുത്തലുണ്ടോ? ഉണ്ട്. ഒന്ന്, അനാവശ്യമായി ഒരു കാര്യം ചോദിക്കാതെ വിതരണം ചെയ്യുന്നവരും അവർ സൂക്ഷിക്കുമോ ഇല്ലേ അവരെ ആ കാര്യം ഏൽപ്പിക്കുന്നവരും. രണ്ട്, ഗുരുതരമായ വിഷയം കൊണ്ട് കടന്നു പോകുന്ന ആൾക്കാർ അത് ഉപേക്ഷിച്ച് പോകുമ്പോൾ അവരും തെറ്റാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെയാണോ? അതാണ് ശരി. നിങ്ങൾ പറയണം. ചിലർ പറയാറുണ്ട് ഗോസ്പൽ അറിയിക്കുക മാത്രമാണ്, അത് സ്വീകരിക്കുന്നത് അവരെ കടമയാണ്, സ്വീകരിച്ചില്ലെങ്കിൽ അവർ ദൂരെ കളയട്ടെ എന്ന് പറയും. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഒരു ട്രാക്ട് അല്ല, ഒരു ബൈബിളാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ബൈബിൾ നിങ്ങൾ അവരെ കൈ കൊടുക്കുമ്പോൾ, ഒരു വ്യക്തിക്ക് ഏൽപ്പിക്കുമ്പോൾ അത് സൂക്ഷിക്കണം എന്ന് കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി മാത്രമേ അത് അവർക്ക് കൊടുക്കാവൂ. അല്ലാതെ ഇത്തരത്തിൽ സത്യദൈവത്തിന്റെ വചനങ്ങൾ ഇങ്ങനെ ചവറ്റുകുട്ടയിൽ കിടക്കുമ്പോൾ, അപമാനിക്കപ്പെടുമ്പോൾ, ആൾക്കാർ ചവിട്ടിക്കൊണ്ട് പോകുമ്പോൾ, അത് വേസ്റ്റ് കിടക്കുമ്പോൾ അത് കാണുന്ന ദൈവമക്കളുടെ മനസ്സ് വേദനിക്കുകയാണ്. മാത്രമല്ല, കർത്താവ് എങ്ങനെയാണ് ഈ കാര്യത്തെ കാണുന്നത്? കർത്താവ് ഇതിനെക്കുറിച്ച് വേദനിക്കുമോ? കർത്താവ് സന്തോഷിക്കുമോ? ഇത് ദൈവമക്കൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ തന്നെ നമ്മുടെ കർത്താവിനെ ക്രൂശിക്കാനും നിന്ദിക്കാനും ഏൽപ്പിച്ചു കൊടുക്കരുത്. പ്രിയ ഗോസ്പൽ പറയുന്ന സഹോദരി സഹോദരന്മാരെ, എന്താണ് ഇതിന്റെ പോംവഴി? അറിയുന്ന സഹോദരങ്ങൾ പറയുക. മാത്രമല്ല, ഇതിനെക്കുറിച്ച് അവിടെ തൂത്തുവാരിക്കൊണ്ട് നിന്ന സിസ്റ്ററോട് സംസാരിച്ചപ്പോൾ അവര് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അവർ ഓഡിയോ പറഞ്ഞത് ഇങ്ങനെയാണ് പറഞ്ഞത്: സഹോദര, ഇവിടെ അവിടെ അവിടെ ഇത് കിടക്കുകയാണ്. ഇത് ഞങ്ങളെ കിട്ടുമ്പോൾ ഞങ്ങൾ ഒരു ഹിന്ദു സഹോദരിയാണ്, ഞങ്ങൾക്ക് പാപം വരാതിരിക്കാൻ ഞങ്ങൾ അതിനെ വാരിക്കൂട്ടിക്കൊണ്ട് ഒരു മേശപ്പുറത്ത് വയ്ക്കും. അങ്ങനെ ഒരുപാട് ബൈബിൾ ഒരു മേശപ്പുറത്തുണ്ടെന്നാ പറഞ്ഞത്. ചിലർ എടുത്തുകൊണ്ട് പോകും, ചിലർ അത് ഉപയോഗിക്കുന്നില്ല. ആൾക്കാർ കിടക്കുന്ന സ്ഥലങ്ങളിലും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലങ്ങളിലും ഇങ്ങനെ വേസ്റ്റുകളിലും കൊണ്ടിടാനാണോ ഈ ഗോസ്പൽ അറിയിച്ചുകൊണ്ട് ഈ ബൈബിൾ കൊടുക്കുന്നത്? ബൈബിൾ SITയിലും മെഡിക്കൽ കോളേജിലും കൊടുക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, അതവർ സൂക്ഷിക്കുമോ? വീട്ടിൽ കൊണ്ടുപോകുമോ? ഇത് കരുതണം, ഇതൊരിക്കലും വെളിയിൽ കളയരുത്, വീട്ടിൽ കൊണ്ടുപോകണം, വായിക്കണം എന്നവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ബൈബിൾ കൊടുക്കൂ. അല്ലെങ്കിൽ അതിന്റെ പാപം നിങ്ങളും അവരും ഈ കണ്ട് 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 കൊണ്ടു നിൽക്കുന്ന ഞങ്ങളും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളും ഇത് കാണുന്നവരെല്ലാവരും ഇതിന്റെ പാപഭാരം വഹിക്കേണ്ടി വരും. പ്രിയ സഹോദരി സഹോദരന്മാരെ, സുവിശേഷം അറിയുന്നത് നല്ലതാണ്, കർത്താവിന്റെ കൽപ്പനയാണ്. പക്ഷേ ഇങ്ങനെ നിന്ദിക്കാൻ, ചവിട്ടാൻ കർത്താവിന്റെ വചനത്തെ വിട്ടുകൊടുക്കണമോ? നിങ്ങൾ തീരുമാനിക്കൂ. ഇത് ഷെയർ ചെയ്യൂ, നല്ല അഭിപ്രായങ്ങൾ പറയൂ. നല്ല അഭിപ്രായങ്ങൾ വീണ്ടും വീഡിയോയെ കൊണ്ടുവരും. അപ്പോൾ ഗോഡ് ബ്ലസ് you.